ആവൂലട്ടോ. അപ്പോ ഹിക്മത്ത് എന്തെല്ലാം പ്രയോഗിച്ച് ഇവിടുത്തെ സുന്നികളെ തമ്മി തല്ലിക്കാന് എന്തൊക്കെ പറഞ്ഞു നോക്കി മൗലവി എന്നറിയോ? എന്നിട്ട് എന്ത് വേണോ ഇവിടുത്തെ സുന്നികളും തമ്മി തല്ലിക്കാണണം. പക്ഷേ മൗലവിയുടെ ഒരു പരിപാടി ഇവിടെ നടന്നില്ല എന്ന് മാത്രല്ല, എന്താ നടന്നത് എന്ന് ഞാൻ പറയാൻ പോലും. അതിന് മുമ്പേ മൗലവി അതിനു വേണ്ടി ചെയ്ത കുതന്ത്രങ്ങൾ, അതിൽപ്പെട്ട ഒരു കുതന്ത്രം ഞാനിപ്പോ കാണിക്കാം. അതെന്താണ്? മൗലവി ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു ദീനിന്റെ ഖിദ്മത്തിൽ ദീർഘായുസ് കൊടുക്കട്ടെ, ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് ഞാൻ കുറ്റം പറഞ്ഞു, ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ കുറ്റം പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്ത് ചെയ്തു മൗലവി ഇവിടെ ഒരു തട്ടിപ്പ് നടത്തി. തട്ടിപ്പ് നടത്തിയത് എന്താണ് അയ്യാ പറഞ്ഞുതരാം. മൂപ്പര് ഒരു തട്ടിപ്പ് നടത്തി. എന്താ തട്ടിപ്പ് നടത്തി അറിയോ? ഞങ്ങൾ തങ്ങന്മാരെ ചീത്ത പറയുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൗലവി ഇവിടുന്ന് ഒരു സാധനം എടുത്ത് വായിച്ചു. അത് വായിക്കുമ്പോ അതിന്റെ പേര് മൂപ്പര് പറഞ്ഞില്ല, ആരാ എഴുതിയെന്ന് പറഞ്ഞില്ല. ഇപ്പൊ എന്താ പറഞ്ഞിരുമോ? അടുത്ത പ്രസിദ്ധീകരണത്തിൽ വായിക്കാം, നിങ്ങൾ തങ്ങന്മാരെ പറ്റി എന്താ പറഞ്ഞത് കേട്ടോളൂ, അടുത്ത പുസ്തകത്തിൽ വായിക്കാം, അടുത്ത വാരിക നോക്കിക്കോളൂ. ഈ രൂപത്തിലാ. ഒരിക്കൽ പറയുന്ന പുസ്തകം, ഒരിക്കൽ പറയുന്ന വാരിക, ഒരിക്കൽ പറയുന്ന പ്രസിദ്ധീകരണം. ആരാ എഴുതിയത് അവൻ പറയുന്നില്ല. നമ്മൾ എഴുതിനാ പറയുന്നത്. മൗലവി നാദാപുരത്ത് ചെയ്ത വിദ്യ ഞാൻ പറയുന്നു. എന്തിന്? ശിഹാബ് തങ്ങളെ ബഹുമാനിക്കുന്ന സുന്നികളൊക്കെ കൂടിയിട്ട് എനിക്കെതിരാണോ അതിനാ മൂപ്പരി പണിയൊക്കെ എടുത്തത്. അങ്ങനെ മൂപ്പര് വായിച്ചു. ഇതിന്റെ പേര് പറഞ്ഞില്ല. പേര് പറഞ്ഞാൽ നമ്മളെങ്ങനെ എവിടെ ആരെഴുതിയെന്ന് കണ്ടുപിടിക്കുമല്ലോ. പേര് പറഞ്ഞില്ല മൂപ്പര്. ഞാനിങ്ങനെ ആലോചിച്ച് പഠിച്ചവനെ, ഇയാൾ ഇയാളെ പ്രസംഗം ആദ്യം ഞാൻ കേസറ്റ് കേട്ടപ്പോ ഞങ്ങനെ വെച്ചാൽ അങ്ങനെ നമ്മളെ പ്രസിദ്ധീകരണത്തിൽ എഴുതൂലല്ലോ, നമ്മളാരും അറിയാതെ ഇങ്ങനെ എഴുതി പോയോ ആരെങ്കിലും, ഭയപ്പെട്ടു. ഞാൻ അങ്ങനെ ഇയാളെ സി ഡി ഇറങ്ങിയപ്പോ സി ഡി വാങ്ങി നോക്കുമ്പോ എന്ത് പറയാനാണ് കഥ. ലീഗ് മുസ്ലിം ലീഗിനെതിരെ എൻ ഡി പി എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയ ഒരു കൂട്ടർ. ആ പാർട്ടിക്കാർ സുന്നി വേദി എന്ന് പറഞ്ഞിട്ട് ഒരു പത്രം ഇറക്കിയിരുന്നു. അതിൽ പല തോന്നിയാസം എഴുതു, എന്നെ പറ്റി എഴുതിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട സിയാബുകളെ പറ്റി അവർ എഴുതിയിട്ടുണ്ട്, തോന്നിയാസം എഴുതിയിട്ടുണ്ട്. അതായി വായിക്കുന്നത്. പക്ഷെ ഇത് സുന്നി വേദിയാന്ന് മൂപ്പര് പറയുന്നുണ്ടോ? ഇല്ല. പക്ഷെ മൗലവിക്ക് പറ്റി ഇക്കിളി എവിടെയാണെന്നറിയോ? അബദ്ധമായിട്ടാണെന്നറിയോ? അത് ഞാനതിന് ഉദാഹരണ സഹിതോ എന്റെ കുറ്റ്യാടി ഞാൻ പറഞ്ഞ മറുപടിയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ട് നിങ്ങളെ മറുപടി ഒന്ന് കേൾക്കുമ്പോ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും ആ മൗലവിന്റെ കുതന്ത്രം പാടിയത് എവിടെയാണെന്നും എന്നിട്ട് അതിനെ കണ്ടെത്തിയത് എങ്ങനെയാണെന്നും. അതിന് പിന്നെ മൗലവി ഇപ്പം വന്നിട്ടൊന്നും പറഞ്ഞില്ലട്ടോ. അത് വെച്ചോട്ടവനെ
ഒരു രസമുണ്ട് ഇനിയിപ്പോ കേൾപ്പിക്കാൻ നല്ല. അതാന്ന് വെച്ചാല് മുമ്പൊരു സ്ത്രീ ഇതിനെ പറ്റി പറയലുണ്ട്, മൗലവിനെ കണ്ടപ്പോ മുഖം മറക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, മുഖം മറക്കാൻ തൽക്കാലം തട്ടയില്ല, തുണിയില്ല. അപ്പൊ എന്ത് ചെയ്തു, പാവാട കയറ്റിയിട്ട് മുഖം മറച്ചു എന്നൊരു ചരിത്രം പറയൽ. അതുപോലെ അതുപോലെ എന്താ ഉണ്ടായതറിയോ? ഉണ്ടായത് മൂപ്പര് ഒരു കള്ളത്തരം സമർത്ഥിക്കാൻ വേണ്ടി, കബളിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തങ്ങന്മാരെ ആലിമീങ്ങളെ ചീത്ത പറയരുത് എപ്പോഴും പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ. ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഞാനൊരു തങ്ങളെ ഒരു ആലിമിനെ ഇതുവരെ ചീത്ത പറഞ്ഞിട്ടുമില്ല. അപ്പൊ മൂപ്പർക്ക് എന്ത് വേണോ? നമ്മൾ പാണക്കാട് തങ്ങളെ ചീത്ത പറഞ്ഞു എന്ന് വരുത്തി തീർക്കണം. അതിനെന്താ ചങ്ങാതി ചെയ്തതെന്ന് വെച്ചാല്, ചങ്ങാതി നമ്മളെ ഒരു പ്രസിദ്ധീകരണത്തിലും എസ് വി എസിൻ്റെതോ എസ് എസ് എഫിൻ്റെതോ ജമിയത്തുൽ മുഅല്ലിമിൻ്റെതോ അങ്ങനെ നമ്മുടെ ഔദ്യോഗികമായ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഒരു പത്രവും അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ അയാളെ കയ്യിലില്ല. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാല്, രാഷ്ട്രീയക്കാരുടെ ഒരു പത്രം, രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം ലീഗിനെതിരായിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയിരുന്നു പണ്ട്. നാട്ടിക മൂസ മൗലവിയാണ് ആദ്യത്തെ പ്രസിഡന്റ്. പിന്നീട് അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്തത് ആ പാർട്ടിന്ന്. അതിന്റെ പേരാണ് എൻ എം ഡി പി എന്ന് പറയും. അത് ഈ ചെറുപ്പക്കാർ കുട്ടികൾക്കൊന്നും അറിയില്ല, കുറെ കൊല്ലം മുമ്പാണ്. അപ്പൊ അതിനായിരുന്നു ശംസുൽ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ അവര് അഡ്വൈസറി ബോർഡ് ചെയർമാനുമാക്കിയെന്ന് ചന്ദ്രികയിലൊക്കെ വന്നിരുന്നു. ആ എം ഡി പി എന്ന് പറയുന്ന ആ സംഘടന, രാഷ്ട്രീയ സംഘടന, ഞാനുമായിട്ട് വളരെ തെറ്റിയ ഒരു സംഘടനയാണ്. കാരണം അവര് രാഷ്ട്രീയം സുന്നിന്റെ പേരിൽ രാഷ്ട്രീയം പറയുന്നത് കേട്ടിട്ട് അത് സുന്നി കൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞാൽ സുന്നത്യമാരെ തെറ്റിദ്ധരിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞ് ഞാൻ അവർക്കെതിരെ പ്രസംഗിച്ച് അവസാനം കൂടി അവർ പൊട്ടിപ്പൊളിഞ്ഞപ്പോ ഒരിക്കൽ കോഴിക്കോട്ടെന്ന് പ്രസംഗം മർഹൂം എം ഡി പി എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അതിന് അവരെ പത്രത്തിൽ ഒരു എഴുതി പേരോടിന്റെ ഉള്ളുകള്ളികളൊക്കെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്ന് എഴുതി. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാ ഉള്ളുകള്ളിയും പുറത്തു കൊണ്ടുവന്നോളി, എന്റെ ഉള്ളുകള്ളിയൊക്കെ സാധാരണ കക്കൂസിലാണ് പുറത്തു പോയത് എന്ന് ഞാൻ പറയും ഞാൻ പറയുകയും ചെയ്ത്. ആ എൻ എം ഡി പിന്റെ ആൾക്കാർ അവര് എന്ത് ചെയ്തു, പാണക്കാട് തങ്ങൾക്കെതിരെ ഒരു ലേഖനം എഴുതി. ആ ലേഖനത്തിൽ കടുത്ത തോന്നിവാസമാണ് അവരെഴുതിയത്. ആ എഴുതിയത് നമ്മളെ പ്രസിദ്ധീകരണത്തിലാണ് മൗലവി പറയാണ്. മൗലവി ആദ്യം പറഞ്ഞ് നിങ്ങളെ പുസ്തകത്തിൽ തന്നെ, പിന്നെ ഒരിക്കൽ പറഞ്ഞ് നിങ്ങളെ മറ്റൊരു പ്രസിദ്ധീകരണത്തിൽ തന്നെ, പിന്നെ പറഞ്ഞ് പുസ്തകത്തിൽ തന്നെ, പിന്നെ പറഞ്ഞ് വാരികയിൽ തന്നെ. കാരണം മൂപ്പർക്ക് എന്താ പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആക്കേണ്ടത് മനസ്സിലാകുന്നില്ല. എന്നിട്ട് മൂപ്പർക്ക് ഒരിക്കലും എന്റെ പേര് പറഞ്ഞില്ല. പേര് സുന്നി വേദീന. പേര് പറഞ്ഞാലോ ഇത് നമ്മളെല്ലാം എല്ലാവർക്കും മനസ്സിലാവും. ലീഗിന്റെ വിരുദ്ധ ചേരിക്കാരായ ഒരു രാഷ്ട്രീയക്കാരതാണോ ആർക്കും മനസ്സിലാവും. മൂപ്പർ പേര് പറഞ്ഞില്ല. പക്ഷെ മൂപ്പരിങ്ങനെ എടുത്ത് വായിക്കുമ്പോ എന്തായി എന്നറിയോ നിങ്ങള്? സ്ക്രീനിൽ സുന്നി വേദിയിൽ നിങ്ങൾ വന്ന് അതൊന്ന് നോക്കിക്കോളി നിങ്ങൾ അതിന്റെ രസം. മൂപ്പര് പേര് അറിയാണ്ട് വായിക്കുന്നതെന്ന് വെച്ചോട്ടാ, വായിക്കുന്നത് കേൾക്കട്ടെ.
ഏ നിങ്ങൾ എഴുതി വിട്ടതല്ലേ? കേട്ടോളി എല്ലാവരും, അനുകൂലികളും പ്രതികൂലികളും.
അതാ കണ്ടോ കണ്ടോ
ഇനി എന്താ പറഞ്ഞെന്നറിയോ? ഇതാ അടുത്ത പ്രസിദ്ധീകരണത്തിൽ നിന്ന് വായിക്കുന്നു, ശരിക്ക് ശ്രദ്ധിച്ചോ. ആരാ തങ്ങന്മാരെ ചീത്ത പറയുന്നത്? ആരാ പാണക്കാട്ടെ തങ്ങളെ ചീത്ത പറഞ്ഞത്? ഞങ്ങളാരും ഒരു ചീത്ത പറയാൻ പോകാറില്ല. ഞങ്ങൾ ആശയത്തിൽ വിയോജിപ്പുള്ളവരാണ്. ആ ആശയത്തെ ശക്തമായി ചോദ്യം ചെയ്യാറുമുണ്ട്. പക്ഷേ ഞങ്ങൾ ചീത്ത വിളിക്കാറില്ല. കേട്ടോ നിങ്ങൾ ഈ പുസ്തകത്തിൽ, കേട്ടോ ഈ വാരികയിൽ, കേട്ടോ നിങ്ങൾ ഈ പുസ്തകത്തിൽ, കേട്ടോ ഈ വാരികയിൽ, കേട്ടോ നിങ്ങൾ ഈ പുസ്തകത്തിൽ, കേട്ടോ ഈ വാരികയിൽ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പാണക്കാടൻ കള്ളനബി മാത്രമാണ്. മുസൈലിമത്തുൽ കദ്ദാബിന്റെ അനുയായിയാണ് അദ്ദേഹം.
ഈ തോന്നിവാസം ഈ രാഷ്ട്രീയക്കാരെഴുതിയത് നമ്മളെ തലയിൽ വെച്ചിട്ടാണ്. ഒരിക്കൽ പറയുന്ന പുസ്തകം, ഒരിക്കൽ പറയുന്ന വാരിക, ഒരിക്കൽ പറയുന്നത് അടുത്ത പ്രസിദ്ധീകരണം. പക്ഷെ മൂപ്പര് വായിക്കാണ്ട് കൂടി ഒപ്പിച്ചെങ്കിലും നമ്മളെ നേരത്തെ ഞാൻ പറഞ്ഞ ആ പെൺകുട്ടീന്റെ അതേ മാതിരിയായി എല്ലാ കള്ളിയും പൊളിഞ്ഞു പോയി. എന്നിട്ട് പാണക്കാട് തങ്ങളെ നമ്മൾ ചീത്ത പറയാറില്ല മൂപ്പര് പറയും. പറയാറില്ലേ? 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 നിങ്ങൾ പറഞ്ഞ ഇപ്പൊ ഞാൻ ഒപ്പിച്ചു തന്നാലോ? ഏ സമസ്തയിലെ മെമ്പർ ആകണോ മാനസിക രോഗിയാണോ നിങ്ങൾ പറഞ്ഞില്ലേ? സമസ്തയിലെ മെമ്പർ ആയിരുന്നില്ലേ പാണക്കാട് പൂക്കോയ തങ്ങൾ? സമസ്തയിലെ മെമ്പർ ആയിരുന്നില്ലേ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ? സമസ്തയിലെ മെമ്പർ ആകണോ മാനസിക രോഗിയാണോ നിങ്ങൾ പറഞ്ഞില്ലേ? ഒന്ന് വെച്ചോട്ടെ.
മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളവനെ അതിൽ പോവുള്ളൂ. ഒരു ആവറേജ് പൂർണ്ണ ബുദ്ധിയുള്ളവനൊക്കെ അപ്പുറത്താ. മാനസിക രോഗമില്ലാത്തവർക്ക് സമസ്തയിൽ മെമ്പറാകാൻ പറ്റുമോ? ഒരിത്തിരിയൊക്കെ അരപ്പിരിയുള്ളവനെ അതിൽ പോവുള്ളൂ. ഒരു ആവറേജ് പൂർണ്ണ ബുദ്ധിയുള്ളവനൊക്കെ അപ്പുറത്താ. ഏ ഇതല്ലെങ്കിൽ ആർക്കാ തിരിയാത്തത്?
അപ്പൊ കണ്ടില്ലേ? അപ്പൊ ആരാ തങ്ങന്മാർ ചീത്ത പറഞ്ഞത്? പാണക്കാട് പൂക്കോയത്തങ്ങളും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖിയും സമസ്തയിലെ മെമ്പറായിരുന്നു. അവരടക്കമുള്ള ആളുകൾ അവരുടെ സമസ്തയിലെ മെമ്പറാണെങ്കിൽ മാനസിക രോഗിയാകണ്ടേ? ഇന്നും ഒരു സമസ്തയിലെ മെമ്പറാണ് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. അപ്പൊ സമസ്തയിലെ മെമ്പറാണോ മാനസിക രോഗിയാണോ എന്ന് പറഞ്ഞത് ഇവിടെ വരുന്ന മൗലവിയാണ്. എന്നിട്ട് ഏതോ എൻ ഡി പിക്കാര് രാഷ്ട്രീയക്കാർ എഴുതിയത് നമ്മളെ തലയിൽ വെച്ചിട്ട് പേര് പറയാണ്ട് വായിച്ചതാ മൗലവി നാദാപുരത്തുനിന്ന്. പക്ഷെ അള്ളാഹു താല ചില നിയമത്തിയല്ലോ, മൂപ്പര് വായിക്കുമ്പോ ഇപ്പുറത്ത് കൂടി സുന്നി വേദി സ്ക്രീനിങ് വന്ന് മൗലവിയുടെ ഒരു വിവരക്കേട് കബളിപ്പിക്കൽ. എന്നാ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സംഘടനയുടെ ഔദ്യോഗികമായ ഒരു പത്രത്തിലും ഞങ്ങൾ തങ്ങന്മാരെ ചീത്ത പറയാറില്ല. നമ്മളാരും അറിയാതെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കാണിച്ചു തന്നാൽ അപ്പം തിരിച്ചു ചെയ്യും. നമ്മൾക്കിപ്പോ എല്ലാം വായിച്ചു നോക്കാനൊന്നും കഴിയില്ലല്ലോ. ആരെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഘടനയുടെ ഔദ്യോഗിക സ്ഥാനമൊന്നും ഇല്ലാത്തവർ ഔദ്യോഗികമല്ലാത്ത പത്രത്തിൽ തന്നെ ഒരിക്കലും ശിഹാബ് തങ്ങളുടെ ചിത്രം തിരിച്ചു കൊടുത്തത് ഒരു പത്രത്തിന്, നമ്മളെ പത്രമൊന്നുമല്ല. ഞാനൊരു ശക്തിയായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്, കാന്തപുരം ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം സയ്യിദന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കണം എന്നുള്ള സുന്നത്തിയമാർ, സയ്യിദന്മാരെ നിസ്സാരപ്പെടുത്തുന്ന സുന്നത്തിയമാരെന്നാണ് പുറത്തുക. അതിരിക്കട്ടെ, ഇനി ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ മനസ്സിലാക്കണേ. എന്നാൽ Hussain salafi Hussain salafi ശിഹാബ് നിങ്ങളെ പറ്റി എന്താ എഴുതിയത്? അതാ ഇനി വായിക്കുന്നത്. ആ നിങ്ങൾ തങ്ങന്മാർ ചീത്ത അറിയില്ലല്ലേ? ഇത് നിങ്ങൾ എഡിറ്ററായ പത്രം, വേറെ ആരുമല്ല. Hussain salafi എഡിറ്റർ കേട്ടോ. പുസ്തകം നാല്, ലക്കം ആറ്, രണ്ടായിരത്തി ആറ് ഡിസംബർ, പത്രാധിപ സമിതി, ഒന്നാമത്തെ പത്രാധിപരാര് Hussain salafi. ഇസ്ലാഹി മാസിക, ഡിസംബർ രണ്ടായിരത്തി ആറ്. തങ്ങമാരെ ചീത്ത പറയില്ലാതെ നാദാപുരത്തിന് Hussain salafi പ്രസംഗിക്കല്ലേ? ആഹാ, നിങ്ങൾ ഇവിടുന്ന് വിറ്റ് കാശാക്കുന്ന സാധനം ഇത്, നിങ്ങൾ ഇതിന്റെ പത്രാധിപരല്ലേ? ഇതിൽ ഞാൻ വായിക്കാം കേട്ടോളെ. ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് പറയാണ്, എന്താണ്? ശിർക്കിന്റെ പരിപാടി എടുക്കുന്ന ആളാണ്. അതിനെക്കാൾ വലിയ ചീത്ത പറയാ? കള്ളുടിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാ ശിർക്ക്, വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാ ശിർക്ക്, പലിശ വാങ്ങുന്നതിനേക്കാൾ വലിയ തെറ്റാണ് ശിർക്ക്, വേറൊരുത്തരെ കൊല്ലുന്നതിനേക്കാൾ വലിയ തെറ്റാണ് ശിർക്ക്. ശിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു കുറ്റം പിന്നെ എന്താ പറയാൻ ബാക്കിയുള്ളത്? അത് ശിഹാബുങ്ങളെ പറ്റി നിങ്ങൾ എഴുതിയത്, അത് ഞാനത് വായിച്ചു കേൾപ്പിച്ചു തരാം കേട്ടോളെ. ശിർക്കിന്റെ മാർഗത്തിലൂടെ രോഗം മാറ്റാൻ ശ്രമിക്കുന്ന ആത്മീയ നേതാവെന്ന് സമസ്തക്കാർ കൊട്ടിഘോഷിക്കുന്ന സാക്ഷാൽ ഡേഷ് തങ്ങൾ പോലും കുഞ്ഞാലിക്കുട്ടി ഒരു പൊതുപരിപാടിയിൽ നിലവിളക്ക് കൊളുത്താതെ മാറി നിന്നത് വിവാദമായപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ ന്യായീകരിക്കാൻ മുന്നോട്ട് വന്നിരുന്നു. ഈ ഡേഷ് തങ്ങൾ ആരാ Hussain salafi? കുഞ്ഞാലിക്കുട്ടിയെ ന്യായീകരിച്ച ഡേഷ് തങ്ങൾ. നിങ്ങളെ പത്രം നോക്കി വെക്കും, നിങ്ങളെ പത്രാധിപരായ പത്രം എന്താ നിങ്ങൾ എഴുതിയത്? ശിർക്കിന്റെ മാർഗത്തിലൂടെ രോഗം മാറ്റാൻ ശ്രമിക്കുന്ന ആത്മീയ നേതാവെന്ന് സമസ്തക്കാർ കൊട്ടിഘോഷിക്കുന്ന സാക്ഷാൽ ഡേഷ് തങ്ങൾ. ഞാൻ മുജാഹിദുകളായ മുസ്ലിം ലീഗുകാരോട് പറയുന്നു, നിങ്ങൾ ഹുസൈൻ സലഫിയെ കാണുമ്പോ, സക്കരിയ സലാഹിനെ കാണുമ്പോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കണേ മുജാഹിദുകളെ, ഏതാണ് ഈ ദേശത്തങ്ങൾ? കുഞ്ഞാലിക്കുട്ടിയെ ന്യായീകരിച്ച ഈ ദേശങ്ങൾ ആരാണെന്ന് മുസ്ലിം ലീഗിന്റെ മുജാഹിദിന്റെ ചുണക്കുട്ടികളെ നിങ്ങളൊന്ന് ചോദിക്കണേ. അതിന്റെ മറുപടി ഒന്ന് എനിക്ക് പറഞ്ഞു തരണേ. ആരാണ് ഈ ദേശങ്ങൾ? മുജാഹിദിന്റെ മൗലവിമാര് Hussain salafi തങ്ങന്മാരെ ചീത്ത പറയാറില്ലെന്നാണോ നിങ്ങൾ പറഞ്ഞതല്ലേ ഞാൻ കേൾപ്പിച്ചത്? ഞാൻ ചോദിക്കട്ടെ, ശിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ തെറ്റ് വേറെ എന്താണ്? എന്തിന്റെ പേരിലാ നിങ്ങൾ